മറ്റേ അവസാനം ഒരു മേയറാണ് വില്ലൻ. അപ്പം മേയർ ശബരിമലയിൽ പോകാൻ നിൽക്കുകയാണ്.
അതെ അതെ, ബിഗ് ബിയിലാണ്.
അപ്പം മ- മമ്മൂട്ടി മറ്റേ സീക്രട്ട് ക്യാമറ, ഒളി ക്യാമറ വെച്ച് അയാളെ ക്യാമറയിൽ കൊടുക്കുന്നതാണ്.
ഒളി ക്യാമറ വെച്ച്.
എന്നിട്ട് പറയും നിങ്ങളെ രക്ഷിക്കാൻ അയ്യപ്പന് പോലും കഴിയില്ല എന്ന് എന്തോ ഒരു ഡയലോഗുണ്ട്.
അതെ
ഇത് കഴിഞ്ഞ് നമ്മുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ അയ്യപ്പനെ കുറച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ പറഞ്ഞു അയ്യപ്പന് പോലും രക്ഷിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു അനിയാ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല, കാര്യം നിങ്ങൾ കള്ളത്തരം ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
നമ്മൾ ആ കോണ്ടെക്സ്റ്റ് കാണണം. അയ്യപ്പനെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യപ്പനെ രക്ഷിക്കാൻ പറ്റുന്ന നീ അയ്യപ്പൻ്റെ വാക്ക് മാറ്റി അവിടെ ദൈവം ഇട്ടാൽ മതി. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ വിശ്വാസികൾ ഓവറാക്കിയാൽ ശരിക്കും സീരിയസ് ആയ കാര്യങ്ങൾ നമ്മൾ പറയുന്നതിന് ആൾക്കാർ വില കൊടുക്കില്ല. അപ്പം ആ ഒരു മിതത്വം പാലിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വിശ്വാസികൾ മിതത്വം പാലിക്കണം. ആ മിതത്വത്തിലൂടെ നമ്മളൊരു വിശ്വാസ്യത നേടിയെടുക്കണം. എന്നിട്ട് ഏതെങ്കിലും സീരിയസ് ആയ ആൾക്കാരങ്ങനെ ഒഫൻഡ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ പറയണം അത് ശരിയല്ല, അല്ലെങ്കിൽ ഇത് ശരിയല്ല, അല്ലെങ്കിൽ ശ്രീരാമനെ മോശമായി ചിത്രീകരിക്കരുത്. ഇപ്പം രാമായണം കത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് പെരിയോർ രാമസ്വാമി നായക്കറൊക്കെ തമിഴ്നാട്ടിലൊരു മൂവ്മെൻറ്റും മറ്റുമൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ സി സീരിയസ് ഇഷ്യൂ ആണ്. രാമായണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശുദ്ധ പുസ്തകമാണ്. അപ്പോൾ അത് പാടില്ല എന്നൊക്കെ പറയാൻ നമുക്ക് കഴിയണം. അല്ലാതെ ഈ എല്ലാ കാര്യങ്ങൾക്കും ചെന്ന് അല്ലെങ്കിൽ ശ്രീ എം എഫ് ഹുസൈൻ്റെ കാര്യം നമ്മൾ ബഹുമാനത്തോടെയാണ് പറഞ്ഞത്. സാർ, എം എഫ് ഹുസൈൻ വരച്ച ചില ചിത്രങ്ങൾ, ഇപ്പം റേപ്പ് ഓഫ് ഇന്ത്യ എന്നൊരു ചിത്രമുണ്ട്. എനിക്കത് ആ വാ എനിക്ക് ആ വാക്ക് ഭയങ്കര ഒഫൻസീവായി തോന്നി.
അതെ,
നമ്മൾ മാതൃഭൂമി എന്ന് വിളിക്കുന്നതാണ് ഇന്ത്യ, അപ്പോൾ റേപ്പ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതിനൊരു ഒരു മോശമുണ്ട്. ഹനുമാന്റെ വാലിൽ സീതാദേവി ഇരിക്കുന്ന ഒരു പ്രത്യേക നെഗറ്റീവ്ലി പോർട്രേ ചെയ്യുന്നൊരു ചിത്രമുണ്ട്. സി ഇതിന് രാജാരവിവർമ്മ പുരസ്കാരം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത്. നമ്മളിങ്ങനെ ഹൈക്കോടതി പോയത് രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിൽ എന്തോ ആണ് ഹൈക്കോടതി നമ്മൾ വിജയിക്കുകയും ചെയ്തു. പല ടെക്നിക്കൽ ഗ്രൗണ്ട്സ് നമ്മൾ റേസ് ചെയ്തു, പക്ഷേ വിജയിക്കുകയും ചെയ്തു. സി അങ്ങനെ പോകണം. എന്നാൽ നേരെ തിരിച്ച് അവിടെ പ്രതിഷേധിക്കുമ്പോഴും എം എഫ് ഹുസൈൻ്റെ അമ്മയ്ക്ക് വിളിച്ചിട്ടല്ല. സി അങ്ങനെ എം എഫ് ഹുസൈൻ്റെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വിളിക്കുമ്പോൾ നമ്മുടെ റൈറ്റ് പോവുകയാണ്. കാര്യം എം എഫ് ഹുസൈൻ ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റ് നമ്മൾ ചെയ്യുകയാണ്.
തീർച്ചയായും.
പകരം എം എഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തിയെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഈ പെയിന്റിങ്ങിനോട് വിയോജിക്കുന്നു. അത് രാജാരവിവർമ്മ പുരസ്കാരം പിൻവലിക്കണം. നമ്മുടെ എം എ ബേബി സാറായിരുന്നു അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഞങ്ങൾക്ക് I A S ഓഫീസറുമായിട്ടൊക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, സാർ ശ്രീ എം എഫ് ഹുസൈനോട് നമുക്ക് ഒരു വിരോധവുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പെയിന്റിങ് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടുമല്ല നമ്മൾ പ്രതിഷേധിക്കുന്നത്.